നമസ്തേ. ഇന്ന് മുതൽ നമ്മൾ വിഷ്ണുമായ കുട്ടിച്ചാത്തന്റെ കഥകളാണ് പറയുന്നതും അതേപോലെ കേൾക്കുന്നതും. അപ്പോൾ മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിച്ചു വരുന്ന ദേവതയാണ് വിഷ്ണുമായ അഥവാ ചാത്തൻ. അതിശയോക്തികളിലും കെട്ടുകഥകളിലും കേട്ടുകേൾവിയിലുമൊക്കെ വിഷ്ണുമായയെക്കുറിച്ച് വിവിധങ്ങളായ പരാമർശങ്ങളാണുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ച് ഇന്നും പൂർണ്ണമായ ഒരു ധാരണയില്ലാത്തതാണ് അതിന് കാരണം. നമ്മുടെ പൂർവികരുടെ ഈടുവയ്പ്പുകളിൽ ഉണ്ടായിരുന്ന താളിയോല ഗ്രന്ഥങ്ങളിലെ പല അമൂല്യ മന്ത്രതന്ത്രവിധികളും മറ്റും കാലപ്പഴക്കത്താൽ നഷ്ടപ്പെട്ടു പോവുകയും അറിവുള്ളവർ അത് മറച്ചു വയ്ക്കുകയും ചെയ്തത് അറിയാൻ ആഗ്രഹമുള്ള പുതിയ തലമുറയോട് ചെയ്ത മഹാ അപരാധമായി. അവർ ഇത്തരം കാര്യങ്ങളിൽ അജ്ഞരുമായി. അതുപോലെ തന്നെ പുരാണ കഥകൾ പഴഞ്ചനെന്ന് മുദ്രകുത്തി അവഗണിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നവ വായിക്കാനും കേൾക്കാനും ജനങ്ങൾക്ക് ഏറെ ഇഷ്ടമാണ്. ഈശ്വര കഥകളോട് തോന്നുന്ന ഇഷ്ടം, അതായത് ഭക്തിമാർഗത്തിലേക്കുള്ള കാൽവെപ്പായി കണക്കാക്കാം. അപ്പോൾ പുരാണങ്ങളെല്ലാം തന്നെ വൈദിക സംസ്കാരത്തിന്റെ പ്രതീകങ്ങളാണ്. ആ സംസ്കാരം കൈവരിക്കണമെങ്കിൽ ആഴത്തിലുള്ള ചിന്ത അത്യാവശ്യമാണ്. ലാഘവത്തോടെ രചിക്കപ്പെടേണ്ടതല്ല പുരാണങ്ങൾ. കൂളികുന്നൻ കാനനത്തിലെ മലയസുന്ദരി കൂളിവാക വളർത്തിയ പാർവതി പരമേശ്വര പുത്രൻ കാട്ടാന, കരടി, ചെന്നായ, ചെമ്പുലി എന്നീ രൂപങ്ങളിൽ ഒരു കോടി വേഷം മാറുന്ന ഭഗവാൻ വിഷ്ണുമായയെക്കുറിച്ച് എത്ര പറഞ്ഞാലും കേട്ടാലും തീരാത്ത കഥകളാണ്. ഈ കഥയിൽ ഭക്തിയും സുഖവും ജിജ്ഞാസയും നൽകുന്നതോടൊപ്പം കൊച്ചുകുട്ടികൾക്ക് പോലും കേട്ടാൽ മനസ്സിലാകുന്ന രീതിയിലാണ് ഈ കഥ പറയുന്നത്. ശിവചൈതന്യത്തിൽ പിറന്ന ചണ്ഡാലകുലത്തിൽപ്പെട്ട കന്യകയുടെ മുലപ്പാൽ കുടിച്ചു വളർന്ന പാർവതി പരമേശ്വരന്മാരുടെ പുത്രനിൽ നിന്നായിരിക്കണം തന്റെ മരണമെന്ന വരം കരസ്ഥമാക്കിയ ഭൃംഗാസുരനെ നിഗ്രഹിച്ച് ഭൂമിയിൽ സമാധാനം സംരക്ഷിക്കാൻ ശിവപാർവതി ചൈതന്യത്തിൽ പിറന്ന കുട്ടിയെ ചണ്ഡാലകുലത്തിൽപ്പെട്ട കന്യകയായ കൂളിവാകയെ വളർത്താൻ ഏൽപ്പിച്ച് പാർവതീദേവി അപ്രത്യക്ഷയായി. വളർത്തമ്മയായ കൂളിവാകയും മുത്തച്ഛനും തങ്ങൾക്ക് ലഭിച്ച കുട്ടിക്ക് ചാത്തൻ എന്ന പേരാണ് നൽകിയത്. കാനനവാസിയായ മലയരാജാവിന്റെ പൗത്രന് അക്കാലത്ത് നൽകിയ ഏറ്റവും നല്ല പേരായിരിക്കാം അത്. അസാധാരണ കഴിവുകളുള്ളവനെന്ന് ചെറുപ്പത്തിലേ തെളിയിച്ച ചാത്തൻ ശിവപാർവതി ചൈതന്യമായ വിഷ്ണുമായയാണെന്ന് വൈകിയേ അവർ തിരിച്ചറിയുന്നുള്ളൂ. വിഷ്ണുമായ ഇന്ന് ജനസഹസ്രങ്ങൾ ആരാധിക്കുന്ന ദേവസങ്കല്പം തന്നെ. ജാതി സൃഷ്ടിച്ച മനുഷ്യർ ദൈവങ്ങളെ ഓരോ സമുദായത്തിന്റെതായി സ്വന്തമാക്കിയെങ്കിലും ഒരു ദൈവവും ഇന്നോളം ഏതെങ്കിലും ജാതിയിൽപ്പെട്ടവരുടെ സ്വന്തമായിരുന്നിട്ടില്ല. എല്ലാ ദേവീ ദേവന്മാരും ജാതിമത ഭേദമില്ലാതെ മനുഷ്യരെ സ്നേഹിക്കാനും അവരെ സഹായിക്കാനുമേ ബദ്ധശ്രദ്ധരാകുന്നുള്ളൂ. വിഷ്ണുമായയും ആ പരമ്പരയിൽപ്പെട്ട ഈശ്വര ചൈതന്യം തന്നെ.
രക്ഷയ്ക്കും ശിക്ഷയ്ക്കും ഉടയോനായ പരദേവത വിളിച്ചാൽ വിളിപ്പുറത്തും ഞൊടിച്ചാൽ ഞൊടിപ്പുറത്തും കൂളിക്കുന്നൻ കാനനത്തിലെ കൂളിവാക വളർത്തിയ വിഷ്ണുമായ. കാട്ടാന, കരടി, ചെന്നായ, ചെമ്പുലി എന്നീ രൂപങ്ങളിൽ ഒരു ഞൊടിക്ക് 1 കോടി വേഷം മാറുന്ന മായക്കാരനായ വിഷ്ണുമായ. അപ്പോൾ തീയിലെരിയാത്ത, കാറ്റിലുലയാത്ത, വെള്ളത്തിലലിയാത്ത മന്ത്രതന്ത്രങ്ങളുടെ വിസ്മയമായ വിഷ്ണുമായ. അങ്ങനെയുള്ള വിഷ്ണുമായയുടെ കഥയാണ് നമ്മളിന്ന് പറയുന്നതും അതുപോലെ നിങ്ങൾ കേൾക്കുന്നതും. രക്ഷയ്ക്കും ശിക്ഷയ്ക്കും ഉടയോനായ പരദേവത കണ്ണൻകാര് വയ്ക്കുമ്പോൾ, കനിങ്കൽ കാറ്റ് വീശുമ്പോൾ, മിന്നൽ മിന്നലെറിയുമ്പോൾ, മിനുങ്കൻ മിന്നിടി വെട്ടുമ്പോൾ ഒരു ചെറുമിഴി അനക്കം കൊണ്ട് മഴമേഘമേറുന്ന കുട്ടിച്ചാത്തന്മാരുടെ നാഥനായ വിഷ്ണുമായ. കലിയുഗം തുടങ്ങി 12 നൂറ്റാണ്ട് കഴിയുവോളം കാടിന്റെ മക്കൾക്ക് നാഥനായി ധർമ്മത്തെ കാത്തുരക്ഷിച്ച വിഷ്ണുമായ. അപ്പോൾ കടലിൽ തിരയാകുന്ന, തിരകൾക്കിടയിൽ തിമിംഗലമാകുന്ന, ചെറുകുടി മക്കളുടെ മിഴിനീര് മാറ്റുന്ന കാരുണ്യമൂർത്തിയായ വിഷ്ണുമായ. വിളിച്ചാൽ വിളിപ്പുറത്തും ഞൊടിച്ചാൽ ഞൊടിപ്പുറത്തും കണ്ണിലുണ്ണിയായി കണ്ണാടിയിലെന്ന പോലെ പ്രത്യക്ഷപ്പെടുന്ന വിഷ്ണുമായ. കൂളിക്കുന്നൻ കാനനത്തിലെ മലയസുന്ദരി കൂളിവാക വളർത്തിയ പാർവതി പരമേശ്വരപുത്രനായ വിഷ്ണുമായ. മായയാൽ വിഷ്ണു രൂപധാരിയായി കൈലാസനാഥനെ വന്ദിച്ചതിനാൽ വിഷ്ണുമായ എന്ന പേരിൽ അറിയപ്പെടുന്ന ചാത്തൻ സ്വാമി. കാട്ടാന, കരടി, ചെന്നായ, ചെമ്പുലി എന്നീ രൂപങ്ങളിൽ ഒരു ഞൊടിക്ക് 1 കോടി വേഷം മാറുന്ന മായക്കാരനായ വിഷ്ണുമായ. ചെമ്പൻ എന്ന പോത്തിന്റെ പുറത്തേറി മാന്ത്രിക കുറിവടികളാൽ താളമിട്ട് ദുഷ്ടരെ നിഗ്രഹിച്ച് ശിഷ്ടരെ പരിപാലിച്ച് ജൈത്രയാത്ര നടത്തുന്ന വിഷ്ണുമായ. അപ്പോൾ അഭയമേകുന്ന അപൂർവ തേജസ്സാണ്. ഉപാസനയിൽ ഭക്തിപൂർവം പ്രാർത്ഥിച്ചപേക്ഷിച്ചാൽ കീഴ്മേ നോക്കാതെ ആഗ്രഹ അഭിലാഷങ്ങൾക്ക് സാഫല്യമേകുന്ന കുറുവടിക്കാരനായ വിഷ്ണുമായ. നിറനിലാവിനെ കാർമേഘം മൂടിയതുപോലെ, ഉച്ചസൂര്യനെ ഗ്രഹണം ഗ്രസിച്ചതുപോലെ, വസന്തം പൊടുന്നനെ അസ്തമിച്ചതുപോലെ സൗമ്യ സുഗന്ധവുമായി ആശ്രമവാടത്തിലെമ്പാടും എപ്പോഴും വീശിയിരുന്ന മന്ദമാരുതൻ പെട്ടെന്നൊരു നിമിഷം മുതൽ നിശ്ചലമായതുപോലെയായിരുന്നു അത്. കുയിലുകൾ പാടുകയും മയിലുകൾ ആടുകയും തരുലതാദികൾ എല്ലായ്പ്പോഴും വസന്തഗീതങ്ങൾ ആലപിക്കുകയും ചെയ്യാറുള്ള ഗോമതി നദീതീരത്തെ ആ വനസാമ്രാജ്യം ഭീതിയോടെ നിശബ്ദതയിൽ ആണ്ടുപോയത് വളരെ പെട്ടെന്നായിരുന്നു. ആർക്കും അത് അത്ര എളുപ്പം ഉൾക്കൊള്ളാനാകുമായിരുന്നില്ല. മനോഹരമായൊരു കാനനമായിരുന്നു അത്. വനദേവതമാരുടെ വിഹാരഭൂമിയായിരുന്നു. അലസഗമനയായി ഒഴുകുന്ന ഗോമതി തീരത്തെ ഏറ്റവും അനുഗ്രഹീതമായ ഭൂഭാഗവും അവിടെയായിരുന്നു. കാരണവുമുണ്ട്. ശാഖാദാവർ മഹർഷിയുടെ ആശ്രമം അവിടെയായിരുന്നു. ഹവിസെരിയുന്ന സുഗന്ധവും ഓങ്കാരധ്വനികളും അനസ്യൂതം അവിരാമം അവിടെ പടർന്നിരുന്നു.
ഭയം എന്തെന്നറിയാതെ അവിടെ വിഹരിച്ചിരുന്ന വന്യജീവികൾ പോലും ഇപ്പോൾ വിഹ്വലരായിരിക്കുന്നു. ഓങ്കാരധ്വനി നിശബ്ദമായിരിക്കുന്നു. ഹവിസണയാത്ത ഹോമകുണ്ഡം വിഭൂതി മൂടിക്കിടക്കുന്നു. ഋഷിവനം എന്ന് ആ പ്രദേശം അറിയപ്പെടാനുള്ള കാരണം തന്നെ ശാഖാദാവർ മഹർഷിയുടെ ആശ്രമം അവിടെയുള്ളതുകൊണ്ടായിരുന്നു. വൃക്ഷത്തിന്റെ ശാഖയിലിരുന്ന് കൊടുന്തപം ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി വരബലം നേടിയ ശാഖാദാവർ മഹർഷി ത്രികാലങ്ങളും ദിവ്യദൃഷ്ടിയിൽ കാണാൻ കഴിവുള്ള ജ്ഞാനി, നന്മയുടെ നിറവിൽ മാത്രം വിശ്വസിച്ചിരുന്ന ദിവ്യൻ. ഒരു ഉറുമ്പിന് പോലും വിനാശം വരുന്നതാണെങ്കിൽ അദ്ദേഹം അതിൽ നിന്നൊഴിഞ്ഞു നിന്നു. സകല കലാവിദ്യകളും കരസ്ഥമായിട്ടുള്ള സർവജ്ഞൻ. മറ്റുള്ള താപസന്മാർക്കെല്ലാം അദ്ദേഹം ഋഷീശ്വരനായിരുന്നു. ഋഷീശ്വരൻ എന്ന പേര് അന്വർത്ഥമാക്കും വിധം സർവ്വജീവജാലങ്ങൾക്കും ക്ഷേമ ഐശ്വര്യങ്ങൾ പ്രദാനം ചെയ്യാനുള്ള ശക്തി ശാഖാദാവർ മഹർഷിക്കുണ്ടായിരുന്നു. അഹങ്കാരം എന്നൊന്ന് അദ്ദേഹത്തിന്റെ അകലെ കൂടി പോലും പോയിരുന്നില്ല. ഇന്നലെ വരെ എല്ലാം അങ്ങനെയായിരുന്നു. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞത് പൊടുന്നനെ ആയിരുന്നില്ലേ? ഋഷീവനത്തിൽ നിന്ന് വസന്തം വിട പറഞ്ഞു. നിത്യപുഷ്പിത വൃക്ഷശാഖികൾ വാടിത്തുടങ്ങി. അലസഗമനയായ ഗോമതീ നദി കലങ്ങി മറിഞ്ഞ് രൗദ്രരൂപിണിയായി. ഋഷിവാടത്തിനുണ്ടായ ആ അപ്രതീക്ഷിത ദൈന്യാവസ്ഥയുടെ കാരണം തേടി എങ്ങും തിരയേണ്ടതില്ലായിരുന്നു. കാരണം ഉറവിടത്തിൽ തന്നെയായിരുന്നു. ശാഖാദാവർ മഹർഷിയുടെ പുത്രൻ വിശ്വകേതു. മകനെയോർത്ത് അദ്ദേഹം നിശബ്ദം കരഞ്ഞു. ഇങ്ങനെ ഒരുവൻ തനിക്ക് മകനായി പിറന്നുവല്ലോ. മകനാണ് തന്റെ ദുഃഖകാരണമെന്ന് മഹർഷി ആരോടും പറഞ്ഞില്ല. എല്ലാവർക്കും അത് അറിയാമെങ്കിലും ആരും അദ്ദേഹത്തോട് ചോദിച്ചുമില്ല. എത്രമാത്രം ക്രൂരനും ദുർമാർഗിയുമാണെങ്കിലും അവനെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ തനിക്കാവുമെന്ന് അദ്ദേഹത്തിനൊരു വിശ്വാസമുണ്ടായിരുന്നു. നാളെ അവൻ നാലാൾക്ക് മുന്നിൽ നായകനാവുക എന്ന് തന്നെയാണ് മഹർഷി വിശ്വസിച്ചു പോന്നത്. വിശ്വകേതുവിനെ അദ്ദേഹം ശാസിച്ചില്ല. പക്ഷേ എല്ലായ്പ്പോഴും അവനെക്കുറിച്ചുള്ള പ്രതീക്ഷയെക്കുറിച്ച് പറയുകയും ചെയ്തു. മകനെ, എന്റെ എല്ലാ പ്രതീക്ഷയും നീയാണ്. ചീത്തയെന്ന് പറയിക്കാൻ എളുപ്പമാണ്. നീ ആരെ കൊണ്ടും അങ്ങനെ പറയിക്കരുത്. നന്മയും തിന്മയും എല്ലാ ജീവജാലങ്ങളിലുമുണ്ട്. നന്മയുടെ വശം നീ സ്വായത്തമാക്കണം. നാളെയുടെ അഭിമാനമാകണം നീ. വിശ്വകേതു എല്ലാം കേൾക്കും, ഒരു മറുപടിയും പറയില്ല. ക്രൂര സ്വഭാവമായിരുന്നു വിശ്വകേതുവിന്. ആശ്രമമുറ്റത്ത് നട്ടു വളർത്തിയിരുന്ന പൂമരങ്ങൾ വെട്ടി നശിപ്പിച്ചു. ഓരോ പൂമരങ്ങളും ഓരോ ഈശ്വര സങ്കല്പങ്ങളായിരുന്നു. പക്ഷികളെയും മൃഗങ്ങളെയും നിർദ്ദയം കൊന്നൊടുക്കി. അവയുടെ മാംസം ചുട്ടുതിന്നു. ഭയന്ന് വിറച്ച ജന്തുക്കളുടെ ദീനരോദനങ്ങളാണ് ഇപ്പോൾ വനത്തിലെമ്പാടും കേൾക്കാൻ കഴിയുന്നത്. വന്യജീവികൾ പോലും അവന്റെ നിഴൽ കണ്ടാൽ പാഞ്ഞൊളിക്കും. ആശ്രമ പരിശുദ്ധി അവൻ നഷ്ടപ്പെടുത്തി. സഹികെട്ട മഹർഷിമാരൊടുവിൽ ശാഖാദാവർ മഹർഷിയോട് വിശ്വകേതുവിനെ കുറിച്ച് ദുഃഖത്തോടെയെങ്കിലും പരാതി പറഞ്ഞു. സഹനത്തിന്റെ അതിരിലെത്തി നിൽക്കുകയാണ് തങ്ങളെന്നും അറിയിച്ചു. അവർ മനസ്സറിഞ്ഞ് ഒരു ശാപവചനം ഉരുവിട്ടാൽ തന്റെ മകൻ ഭസ്മമാകുമെന്ന് അദ്ദേഹത്തിനറിയാം. പക്ഷേ പിതൃഹൃദയത്തിന്റെ തേങ്ങൽ പുറത്തറിയാതെ അദ്ദേഹം സൂക്ഷിച്ചു. അമംഗളകരമായ യാതൊന്നും തന്നിൽ നിന്നുണ്ടാകരുതെന്ന ശപഥവും ഓർമ്മിച്ചു.
തന്നേക്കാൾ വലിയ ഒരു താപസനായി വിശ്വകേതു വളരുന്നത് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു. എല്ലാം എല്ലാം വെറും പാഴ്ക്കിനാവായി. ശകാതാവർ മഹർഷി താപസന്മാരെയെല്ലാം വിളിച്ചുകൂട്ടി. ഓരോരുത്തരോടും ഒറ്റയ്ക്ക്, പിന്നെ എല്ലാവരോടുമായിട്ടും ആലോചിച്ചു. എന്താണ് ഇതിനൊരു നിവൃത്തി? എന്തു ചെയ്താലാണ് ആശ്രമത്തിന്റെ പരിശുദ്ധി വീണ്ടെടുക്കാനാവുക? അദ്ദേഹം ഓരോ മുഖങ്ങളിലേക്കും മാറി മാറി ശ്രദ്ധിച്ചു. അഭിപ്രായങ്ങൾ പലതായിരുന്നെങ്കിലും ഭൂരിപക്ഷ സമ്മതമായത് തന്നെ അദ്ദേഹം തിരഞ്ഞെടുത്തു. വിശ്വഹോമം, സർവശാന്തികരമായ മഹാഹോമം. പിന്നെ തെല്ലും വൈകിയില്ല, ഹോമത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയായി. ഒരേ ലക്ഷ്യത്തിലേക്ക് സർവരും ഒരുപോലെ പ്രവർത്തിച്ചപ്പോൾ സർവതും ഒരേ സമയം സമീപത്തേക്ക് അണയുകയായി. ഹോമത്തെക്കുറിച്ചറിഞ്ഞ് വിശ്വകേതു വിശാലമായി ചിരിച്ചു. ഓടിപ്പാഞ്ഞ് ശ്രമിക്കുന്ന താപസന്മാരോടുള്ള പരിഹാസം. അപ്പോൾ അവരെല്ലാം അത് സഹിച്ചു. ഹോമം പൂർണ്ണമാകുമ്പോൾ എല്ലാം ശുഭമായി കലാശിക്കുമെന്ന് അവർ പ്രത്യാശിച്ചു. കാരണം അത് നടത്തുന്നത് തന്നെ ഒരേ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയായിരുന്നുവല്ലോ, വിശ്വകേതുവിന് സദ്ബുദ്ധി നൽകുക. ഹോമദിനം സമാഗതമായി. ആശ്രമത്തിലെ അഗ്നികുണ്ഡം ജ്വലിച്ചു. മന്ത്രോച്ചാരണങ്ങൾ ഉണർന്നു. പക്ഷേ ഇതൊന്നും വിശ്വകേതു ശ്രദ്ധിച്ചതേയില്ല. അല്ലെങ്കിൽ അവൻ അങ്ങനെ ഭാവിച്ചു. താപസർ എല്ലാവരും ഹോമത്തിൽ മുഴുകിയപ്പോൾ ആശ്രമമുറ്റത്തേക്ക് വരുന്ന മാൻകുട്ടിയെ വിശ്വകേതു കണ്ടു. പെട്ടെന്ന് അവന്റെ കണ്ണുകൾ ജ്വലിച്ചു. ഉള്ളിൽ ക്രൗര്യം ചുരമാന്തി. അവന്റെ സമീപത്തേക്കണഞ്ഞ ആ മൃഗത്തെ അവിടെ വെച്ച് തന്നെ അവൻ കഴുത്തറുത്ത് കൊന്നു. മാംസം കൊത്തി നുറുക്കി ചുട്ടുതിന്നു. ആശ്രമത്തിനകത്തേക്ക് പാഞ്ഞു ചെന്ന് അവശിഷ്ടങ്ങൾ അപ്പാടെ ഹോമകുണ്ടത്തിലേക്ക് എറിഞ്ഞു. ഭ്രാന്ത് കയറിയ മട്ടിലായിരുന്നു വിശ്വകേതു. ഹോമകുണ്ടം അശുദ്ധമായപ്പോൾ ഹോമം നിർത്തി എഴുന്നേറ്റ് വന്ന ചില താപസരെ വിശ്വകേതു ചുഴറ്റിയെറിയുകയും തൊഴിച്ചു മലർത്തുകയും ചെയ്തു. അവശേഷിച്ചവർ ജീവരക്ഷാർത്ഥം ഭയന്നോടി. ചുട്ട മാംസവും മധുപാനവും ഉന്മത്തനാക്കിയ അവൻ ഹോമകുണ്ടം തല്ലിത്തകർത്ത് ആശ്രമത്തിന് തീ കൊളുത്തി. ശാകതാവർ മഹർഷി പൊട്ടിക്കരഞ്ഞു. ആ സങ്കടം പെട്ടെന്ന് അവസാനിച്ചു. സടകുടഞ്ഞുണർന്ന സിംഹത്തെ പോലെ പൊടുന്നനെ അദ്ദേഹം ഊർജസ്വലനായി. ഇനി ഇവൻ ഇവിടെ വേണ്ട. ലോകദുരിതം സമ്മാനിക്കുന്ന ഇങ്ങനെ ഒരു മകൻ ഉള്ളതിനേക്കാൾ ഇല്ലാത്തതു തന്നെയാണ് ഭാഗ്യം. ഇന്നു മുതൽ ഇവൻ എൻ്റെ മകനല്ല. ആശ്രമവാസികളെല്ലാം ആ തീരുമാനം അംഗീകരിച്ചു. മഹർഷേ, അതുതന്നെയാണ് ഉചിതമായ തീരുമാനം, അവർ ഏകസ്വരത്തിൽ പറഞ്ഞു. നീ ഇനി ഇവിടെ വേണ്ട, എവിടേക്കെങ്കിലും പോകൂ, മഹർഷി കൽപ്പിച്ചു. പുറത്തേക്ക് കൈ ചൂണ്ടി നിന്ന് അദ്ദേഹം ജ്വലിച്ചു. അച്ഛൻ പറഞ്ഞത് മനസ്സിലാകാത്ത മട്ടിൽ വിശ്വകേതു അദ്ദേഹത്തെ തുറിച്ചു ഇങ്ങനെ നോക്കി നിന്നു. അച്ഛൻ പുറത്തേക്ക് കൈ ചൂണ്ടി നിൽക്കുകയാണ്. എവിടേക്കെങ്കിലും പോകൂ. അവന്റെ കാതുകളിൽ അച്ഛന്റെ മുഴക്കമുള്ള ശബ്ദം അലയടിച്ചുകൊണ്ടിരുന്നു. ഇനിയൊരു ക്ഷമായാചനത്തിന് സാധ്യതയില്ല. അത് ചെയ്യാൻ താൻ തയ്യാറുമല്ല. അച്ഛന് ഒരു വാക്കേയുള്ളൂ എന്നറിയാം, അതുപോലെ തനിക്ക് ഒരു പ്രവൃത്തിയും. തെല്ല് നേരം കൂടി വിശ്വകേതു ആ നിൽപ്പ് നിന്നു. അച്ഛൻ പുറത്തേക്ക് കൈ ചൂണ്ടി നിൽക്കുകയാണ്. അവൻ എല്ലാവരെയും ഒന്ന് നോക്കി, പിന്നെ തലയൊന്ന് കുലുക്കി. അടുത്ത ക്ഷണം ആശ്രമം വിട്ട് ഇറങ്ങി നടന്നു. എങ്ങോട്ടെന്നില്ലാതെ വിശ്വകേതു നടന്നു. ഏത് ദിക്കിലേക്കാണ് തന്റെ യാത്രയെന്ന് പോലും അവൻ ആലോചിച്ചില്ല. അല്ലെങ്കിലും മുൻപിൻ ആലോചിക്കുന്ന പതിവൊന്നും അവനുണ്ടായിരുന്നില്ലല്ലോ. മുന്നിൽ ഒന്നും കാണാനാവാത്തത്ര ഇരുട്ട് വന്ന് മൂടിയപ്പോഴാണ് അവൻ അറിഞ്ഞത് താൻ നടന്നെത്തിയത് ഉൾവനത്തിലാണെന്ന്.
അങ്ങനെ അവനൊരു വലിയ മരച്ചുവട്ടിൽ നിന്നു. ആരോടും ശത്രുതയൊന്നും തോന്നിയില്ല. തന്നോട് തന്നെയുള്ള ഒരു വാശി പോലെ. നിഗൂഢ ഭീകരത ഒളിഞ്ഞിരിക്കുന്ന ഉൾവനത്തിലെ ആ വന്യമായ ഇരുട്ടിന് അവൻ ഏറെ സന്തോഷമാണ് നൽകിയത്. തന്നെ ഭയപ്പെടുത്താനെത്തിയ ജന്തുക്കളെ തിരിച്ചങ്ങോട്ട് ഭയപ്പെടുത്തിയും അടുപ്പം കാണിച്ച ജന്തുക്കളെ നിഷ്കരുണം വധിച്ചും വിശ്വകേതു വനജീവിതം തുടങ്ങുകയായി. ദിവസങ്ങൾ പോകെ അവൻ വനവാസവുമായി പൊരുത്തപ്പെട്ടു. കായ്കനികൾ ഭക്ഷിച്ചാലും വിശപ്പ് പോകുമെന്നറിഞ്ഞു. മരശിഖരത്തിലിരുന്നാലും ഉറക്കം സുഖമാകുമെന്നറിഞ്ഞു. കാട്ടുചോലയിലെ ജലത്തിന് ആശ്രമത്തിലെ വെള്ളത്തേക്കാൾ രുചിയുണ്ടെന്നറിഞ്ഞു. ചുട്ട മാംസത്തേക്കാൾ ആസ്വാദ്യകരമാണ് പച്ച മാംസമെന്നറിഞ്ഞു. ആ വനജീവിതം അവനിഷ്ടമായി. ദിനരാത്രങ്ങൾ കഴിഞ്ഞു പോകുന്നത് വിശ്വകേതു അറിഞ്ഞതേയില്ല. അല്ലെങ്കിൽ തന്നെ സൂര്യകിരണം പതിക്കാത്ത കൊടുങ്കാട്ടിൽ ഇരുളും വെളിച്ചവും തമ്മിൽ വ്യത്യാസം എന്തുണ്ട്? വനത്തിന് സ്വാഭാവികമായ ഒരു ഭാവമുണ്ട്. അത് ഇരുളിമയാണ്. അതുമായി പൊരുത്തപ്പെട്ടു കഴിഞ്ഞ വിശ്വകേതുവിന് രാപ്പകലുകൾ വന്നു പോകുന്നത് അറിഞ്ഞിട്ട് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാലം തന്നിലുണ്ടാക്കിയ മാറ്റങ്ങൾ അറിയാനും അവന് കഴിഞ്ഞില്ല. അതൊന്നും അവനെ സ്പർശിക്കുന്ന വിഷയങ്ങളേ ആയിരുന്നില്ല. എന്നാൽ ഈയിടെയായി ഒരു സംശയം അവനെ ശ്രദ്ധാലുവാക്കിയിരിക്കുന്നു. ഉണർവിലും സ്വപ്നത്തിലും ജാഗ്രത്തിലും നിതാന്ത കരുതലുമായാണ് കഴിയുന്നതെങ്കിലും വെറുതെ ഒരു സംശയം. ആരോ തന്റെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു നിഴലായി, മറ്റു ചിലപ്പോൾ രണ്ട് കണ്ണുകളായി. വെറും തോന്നലാവാം. എങ്കിലും ഓരോ നിമിഷാർത്ഥവും ശ്രദ്ധിക്കാതിരിക്കുന്നില്ല. മൃഗവേട്ട നടത്തുമ്പോൾ, പച്ചമാംസം ഭക്ഷിക്കുമ്പോൾ, വിശ്രമാർത്ഥം മരപ്പോടുകളിലോ ശിഖരങ്ങളിലോ ഇടം പിടിക്കുമ്പോൾ. അകലെ നിന്നാണോ ആ നിരീക്ഷണം, അതോ അടുത്തു നിന്നോ? ഇനിയെല്ലാം തന്റെ തോന്നൽ മാത്രമാണോ? വിശ്വകേതുവിനെ അഥവാ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അത് ഭയം കൊണ്ടാകാം. കാട്ടാളനെ ഭയപ്പെടാത്തവർ ആരുണ്ട്? പ്രത്യക്ഷത്തിൽ അവനിന്ന് ഒരു കാട്ടാളൻ തന്നെയാണ്. താടിയും മുടിയും നീണ്ടു വളർന്നു. മാംസപേശികൾ ഉറച്ച് ബലിഷ്ഠങ്ങളായി. മഞ്ഞ നിറമായ പല്ലുകൾ മാംസഭോജികളായ ജന്തുക്കളുടേതുപോലെ മൂർച്ചയേറിയതായി. സ്വതേ ക്രൗര്യം നിഴലിച്ചിരുന്ന മിഴികളിലെ ചുവപ്പ് വർദ്ധിച്ചു. ഒരു ദിവസം വലിയൊരു വൃക്ഷച്ചുവട്ടിൽ കിടന്ന് വിശ്വകേതു ഉറങ്ങുകയായിരുന്നു. എത്ര നേരം ഉറങ്ങിയെന്നറിയില്ല. കാൽപാദങ്ങളിൽ എന്തോ മാർദ്ദവമുള്ള സ്പർശം അനുഭവപ്പെട്ടപ്പോൾ ഞെട്ടി ഉണരുകയായിരുന്നു. ഉണർന്നു നോക്കുമ്പോൾ സുന്ദരിയായ ഒരു യുവതി. അവൾ വിശ്വകേതുവിന്റെ പാദങ്ങൾ സ്വന്തം മടിയിലെടുത്തു വെച്ച് തടവുകയായിരുന്നു. അപ്പോ അവൻ ഒരു നിമിഷം നടുങ്ങിയില്ലെന്ന് പറഞ്ഞുകൂടാ. ഉണർന്നുവെങ്കിലും ചാടിപ്പിടഞ്ഞെഴുന്നേൽക്കാനൊന്നും വിശ്വകേതു തത്രപ്പെട്ടില്ല. പാതി കൺ തുറന്ന് അവളറിയാതെ അവളെ ശ്രദ്ധിക്കുകയായിരുന്നു. യക്ഷിയുടെ ലക്ഷണമൊന്നും പ്രത്യക്ഷത്തിൽ അവന് കാണാനായില്ല. കൊടിയ ദുഃഖത്തിൽപ്പെട്ടുഴലുന്ന ഒരു സാധാരണ യുവതി. വസ്ത്രങ്ങൾ പഴകിയതും പിഞ്ഞിക്കീറിയവയും. വഴിതെറ്റി വനത്തിൽപ്പെട്ടതാണെന്ന് വിശ്വസിക്കുക വയ്യ. അടുത്ത ക്ഷണം എന്തെന്നില്ലാത്ത ഒരാഹ്ലാദവും അവനുണ്ടായി.
താൻ വനത്തിലെത്തിയിട്ട് ഇന്നോളം ഒരു മനുഷ്യജീവിയെ കണ്ടിട്ടില്ല. ഇനി ഇവൾ യക്ഷി തന്നെ ആയാലും വിരോധമില്ല. പ്രത്യക്ഷത്തിൽ മനുഷ്യരൂപം തന്നെയാണല്ലോ. ഇവളെ കണ്ടാൽ ക്ഷീണിതയായ ഏതോ രാജകുമാരിയാണെന്നേ തോന്നൂ. അവൻ ചുറ്റുപാടും കണ്ണുകൾ ഓടിച്ചു. ആരുമുള്ള ലക്ഷണമില്ല. ഈ കൊടുങ്കാട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് എത്തിപ്പെടാൻ കാരണമെന്താണ്? അല്ലയോ സുന്ദരി, നീ ആരാണ്? വിശ്വകേതു ചോദിച്ചു. എത്തിപ്പെട്ടതല്ല, എത്തിച്ചതാണ്. മനസ്സുകൊണ്ടൊരിക്കലും ആഗ്രഹിച്ചതല്ല. മനസ്സലിവില്ലാത്തവർ മനസ്സിൽ കരുതിയത് ചെയ്തതാണ്. തിരിച്ചു പോകാൻ ഇടമില്ലാത്തത് കൊണ്ട് ഇവിടെ തന്നെ തുടരുന്നുവെന്ന് മാത്രം. പക്ഷേ ഇതും എത്ര കാലമാണെന്ന് ഒട്ടും ഉറപ്പില്ല. അവളുടെ കണ്ണുകൾ നിറയുകയും ശബ്ദം ഇടറുകയും ചെയ്തു. വിശ്വകേതു എഴുന്നേറ്റ് അവൾക്കരികിലേക്കിരുന്നു. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. വിരോധമില്ലെങ്കിൽ പറയൂ. രക്ഷിക്കാമെന്നൊന്നും വാക്കു തരില്ല. കാരണം ഞാനും സ്വരക്ഷയ്ക്ക് ഉഴറുന്നവനാണ്. പറയാം, ഞാൻ എല്ലാം പറയാം. ആരോടെങ്കിലും എല്ലാം ഒന്ന് പറയാൻ ഞാൻ എത്ര കാലമായി കാക്കുന്നു, അവൾ പറഞ്ഞു. മഹിഷാസുര കുലത്തിൽപ്പെട്ട വികലാസുരൻ എന്ന രാജാവിൻ്റെ ഏകപുത്രിയാണ് ഞാൻ. കേയൂരി എന്നാണ് എൻ്റെ പേര്. രാജകുമാരിയായി സകലവിധ ആർഭാടങ്ങളോടെയും കൊട്ടാരത്തിൽ വളർന്നവൾ. ഒരു നാൾ കൊട്ടാരത്തിലെ ഉദ്യാനത്തിൽ തോഴിമാരുമൊത്ത് പൂക്കളിറുത്ത് നടക്കവേ അവിടെ പ്രത്യക്ഷനായ ഒരു ഗന്ധർവകുമാരനെ കാണാനിടയായി. പരസ്പരം കണ്ട മാത്രയിൽ തന്നെ ഞങ്ങൾക്കിരുവർക്കും വല്ലാത്തൊരാകർഷണം തോന്നി. വളരെ നാളായി കാണാൻ കാത്തിരുന്നവർ പെട്ടെന്ന് കണ്ടുമുട്ടിയതുപോലെയായിരുന്നു അത്. ആ ഗന്ധർവകുമാരന്റെ നീലക്കണ്ണുകൾ എനിക്ക് മറക്കാനേ കഴിയുമായിരുന്നില്ല. ആ കണ്ടുമുട്ടൽ പിന്നീട് പതിവായി. തുടർന്നുള്ള ദിവസങ്ങളിൽ തോഴിമാരെ ഒഴിവാക്കി ഞാൻ ഒറ്റയ്ക്ക് യാത്രകൾ. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ കാണുക മാത്രമായിരുന്നു ലക്ഷ്യം. ഞങ്ങൾ അങ്ങനെ നിത്യേന കാണാൻ തുടങ്ങി. ആരും അതറിഞ്ഞില്ല, ആരെയും അറിയിച്ചുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയാകാൻ എനിക്കൊട്ടും ആലോചിക്കേണ്ടി വന്നില്ല. പിന്നെയുണ്ടായ കണ്ടുമുട്ടലുകളിൽ ഞങ്ങൾ ഭാര്യാഭർത്താക്കന്മാരായി തന്നെയാണ് ജീവിച്ചത്. ഗന്ധർവകുമാരനുമായുള്ള എൻ്റെ ബന്ധം പിതാവ് വികലാസുരൻ എങ്ങനെയോ അറിഞ്ഞു. അദ്ദേഹം ക്രുദ്ധനായി കലിതുള്ളി. അത്രയും കോപിഷ്ഠനായി അച്ഛനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. എൻ്റെ വാക്കുകൾക്ക് കാതോർക്കാൻ പോലും അദ്ദേഹം തയ്യാറായിരുന്നില്ല. അസുരരാജാവിൻ്റെ പിന്നീടുള്ള പ്രവൃത്തികളും ആസുരമായിരുന്നു. കേയൂരി ഒരു മാത്രം നിർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു പെയ്തു. വിശ്വകേതു അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഗദ്ഗത കണ്ഠയായി സ്വന്തം ജീവിതകഥയുടെ ബാക്കി കൂടി അവൾ പറഞ്ഞു തീർത്തു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും അച്ഛൻ്റെ കലി അടങ്ങിയില്ല. എൻ്റെ കുറ്റം പൊറുക്കാൻ തയ്യാറായുമില്ല. അന്നും പതിവ് പോലെ ഉദ്യാനത്തിൽ എന്നെയും കാത്തിരുന്ന ഗന്ധർവകുമാരനെ അച്ഛൻ നേരിട്ടു. അദ്ദേഹത്തെ ആ ക്ഷണം തന്നെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. അസുരവംശത്തിന് അപമാനമുണ്ടാക്കിയവളെന്ന് പറഞ്ഞ് എന്നെ പിടിച്ചുകെട്ടി ഈ വനത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. രാജാവിനോട് അരുതെന്ന് പറയാൻ ആർക്കാണ് കഴിയുക?
അന്ന് മുതൽ ഓരോ നിമിഷവും ഞാൻ എന്തുമാത്രം ഭയന്നാണ് കഴിച്ചുകൂട്ടിയത്. വന്യജന്തുക്കളുടെ കണ്ണിൽപ്പെടാതെ ഒളിച്ചും പാത്തും ഓരോ ദിവസവും കഴിഞ്ഞു. അങ്ങനെയിരിക്കെയാണ് ചില ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളെ ഞാൻ കണ്ടുമുട്ടിയത്. ഒരു മനുഷ്യജീവിയെ കണ്ടുമുട്ടിയ ആഹ്ലാദം ചെറുതായിരുന്നില്ല. അന്ന് മുതൽ നിങ്ങൾ അറിയാതെ ഞാൻ നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. രാക്ഷസനോ മനുഷ്യനോ എന്ന് തിരിച്ചറിയുകയും വേണ്ടിയിരുന്നുവല്ലോ. ഇപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരാശ്വാസം തോന്നുന്നു. എങ്ങനെയും ജീവിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം തോന്നുന്നു. ജീവിതം വെറുതെയാവില്ലെന്നൊരു ആഹ്ലാദം തോന്നുന്നു. അപ്പോൾ കേയൂരിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായി. അവളുടെ കണ്ണുനീർ വറ്റിയിരിക്കുന്നു. കേയൂരിയുടെ കഥയറിഞ്ഞ് ജീവിതത്തിൽ ആദ്യമായി വിശ്വകേതുവിന് സഹതാപം എന്നൊരു വികാരം അനുഭവപ്പെട്ടു. അവന്റെ കഥ അവളെ പറഞ്ഞു കേൾപ്പിച്ചു. സുന്ദരി, ഞാനും കുറേ കാലമായി ഈ വനത്തിൽ അലയുന്നു. ഇനിയുള്ള യാത്ര നമുക്ക് ഒരുമിച്ചായാലോ? പരസ്പരം തുണയായി നമുക്കിവിടെ ജീവിക്കാം. എന്തു പറയുന്നു? എനിക്ക് സമ്മതമാണ്, സന്തോഷവുമാണ്, കേയൂരി മന്ത്രിച്ചു. അവൾക്കൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. അന്ന് മുതൽ അവർ ഒരുമിച്ചായി യാത്ര, ഒരുമിച്ചായി ഭക്ഷണം, ഒരുമിച്ചായി ഉറക്കം. വനവിധി പ്രകാരമാകാം അവർ ഭാര്യാഭർത്താക്കന്മാരായി ആ വനത്തിൽ ജീവിതം ആരംഭിക്കുകയായിരുന്നു. കേയൂരിയുടെ ഭയത്തിന് അറുതി വന്നു. വിശ്വകേതുവിന്റെ മനസ്സിനും ഇപ്പോഴൊരു ലാഘവമുണ്ടായിരിക്കുന്നു. അവർ ആ വനത്തിൽ ജീവിതം കെട്ടിപ്പടുക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. അങ്ങനെ ഏറെക്കുറെ തുല്യരായ നിലയിൽ കൊടുങ്കാട്ടിൽ ഒറ്റപ്പെട്ടു പോയവരുടെ ഒത്തുചേരൽ ആഹ്ലാദകരമായിരുന്നു. പക്ഷേ അപ്പോഴാണ് ആ ദുരന്തം അവരെ തേടിയെത്തിയത്. അപ്പോൾ മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിച്ചു വരുന്ന ദേവതയാണ് വിഷ്ണുമായ അഥവാ ചാത്തൻ. അപ്പോൾ വിഷ്ണുമായയുടെ കഥയുടെ ഇനിയുള്ള കാര്യങ്ങൾ അതിമനോഹരമാണ്. അപ്പോൾ എല്ലാവരും കഥ കേൾക്കുക. ഒന്നാമത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.